അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് ലയൺസ് ക്ലബ്ബിൽ 2025-26 പ്രവർത്തന വർഷത്തിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. District programme coordinator professor Samson Thomas ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും ഇൻസ്റ്റലേഷൻ നിർവഹിച്ചു.
കല്ലൂർക്കാട് ലയൺസ് ക്ലബ്ബിൽ 2025-26 പ്രവർത്തന വർഷത്തിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കല്ലൂർക്കാട് പെൻഷൻ ഭവനിൽ വെച്ച് നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ജിബിൻ ജോർജ് റാത്തപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ district programme coordinator professor Samson Thomas പുതിയ ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും ഇൻസ്റ്റാളേഷൻ നിർവഹിച്ചു.
റിസൾട്ട് ലാഭേച്ഛ കൂടാതെ നമ്മൾ ചെയ്യാന്നുള്ള ലയൺസിന്റെ ഏറ്റവും വലിയ ആ ഒരു തത്വ സംഹിത തന്നെ. നമുക്കതിന്റെ റിസൾട്ട് നമ്മൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോൾ എവിടെയായിരിക്കണോ, പ്രസിഡന്റ് ആയിരിക്കണോ, സെക്രട്ടറി ആയിരിക്കണോ, ഡയറക്ട് ബോർഡ് മെമ്പേഴ്സ് ആയിരിക്കണോ, ആ സമയത്തൊക്കെ ഒരു സോൺ ചെയർപേഴ്സണോ റീജിയൻ ചെയർപേഴ്സണോ ഒക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നില്ല, റിസൾട്ട് നോക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ലോകത്ത് ചെയ്യാവുന്നതിന്റെ പരമാവധി അത് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ട്രാൻസ്ഫർ കിട്ടുമോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവോ, ആ സ്ഥാനത്ത് മറ്റു സ്ഥാനത്തേക്ക് മാറുകയോ ഒക്കെ ചെയ്യുന്ന തീർച്ചയായിട്ടും അങ്ങനെയായിട്ടുള്ള മാറ്റങ്ങൾ വരും. എപ്പോഴും സന്തോഷവാന്മാരായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു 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 കർത്തവ്യബോധം നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. എം പിയുടെ അടുത്ത് ഒരിക്കൽ ചോദിച്ചു, സന്തോഷത്തെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാപ്പിനെസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, സന്തോഷം. ഏറ്റവും സന്തോഷവാന്മാർ അല്ലെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ തന്നെ we are happy when you recognise the others lovers. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്നാണ് എം.ടി. വാസുദേവൻ നായർ പറഞ്ഞത്. കൂടെ അയാൾ ചേർക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് മറ്റൊരാൾ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ ഓർക്കുമ്പോഴാണ്. എൻ്റെ ഭാര്യ, എൻ്റെ സുഹൃത്ത്, എൻ്റെ കളിക്കൂട്ടുകാരൻ, എൻ്റെ പപ്പ, എൻ്റെ മമ്മി, എൻ്റെ മോൻ, ഈ ചെയ്യുന്നതൊന്നും ഞാൻ എത്രമാത്രം ചെയ്തിട്ടും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സങ്കടമെന്നാണ് എം.ടി.
Jibin George Rathappillil president, Sijo George Kalambukattu secretary, Saji James Vattakuzhi treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നിലവിൽ വന്നത്. ക്ലബ്ബിലെ ഈ വർഷത്തെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം Kallurkad police station house officer B Unnikrishnan നിർവഹിച്ചു.
ഇന്ന് വിവിധ സംഘടനകൾ, ലയൺസ് ക്ലബ്ബ് ഇതര മറ്റ് സംഘടനകൾ ഈ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്, ഒത്തിരി പ്രോഗ്രാമുകൾ, പരിപാടികളുണ്ട്. അത് സമൂഹത്തിൻ്റെ വിവിധ തലത്തിൽ വിവിധ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഉതകുന്നതും പ്രയോജനപ്പെടുന്നതാണ്. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ചലഞ്ചബിളായിട്ടുള്ള പല കാര്യങ്ങളും ഇത്തരം ഇതര സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനം വഴി ആ കുടുംബങ്ങൾക്ക് ഒട്ടേറെ സഹായങ്ങൾ, അത് ഒരു വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും രോഗിയായി കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉള്ള രോഗാശ്വാസത്തിനായിട്ട് മരുന്ന് കൊടുക്കുന്ന കാര്യങ്ങളായിട്ടാണെങ്കിലും എന്തെങ്കിലും ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇത്തരമുള്ള ഈ പ്രവർത്തനങ്ങൾ ഇത്തരം ലയൺസ് ക്ലബ്ബുകളെ പോലെ ഉള്ള പ്രസ്ഥാനങ്ങളും മറ്റിതര എല്ലാ സംഘടനകളും അതുപോലെ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള മറ്റ് എല്ലാ സംഘടനകളും ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളെല്ലാവരും വളരെ വളരെയധികം നേട്ടത്തോടെ കാണുന്നു.
Lions regional chairman Shibu Alex, zone chairman Jaison Joy, Jino Neernal, Sijo George, Jindo Neernal, Saji വട്ടക്കുടിയിൽ, block panchayat അംഗം ജോസ് അഗസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.